എന്റെ വലുതോ? എടാ എന്റെ ചെറുതാടാ. ഞാൻ അങ്ങനെ കൊടുക്കുന്ന ആളൊന്നുമല്ല. ഈ സിസറിൻ കഴിഞ്ഞ് കണ്ടുമ്പോൾ പെണ്ണുങ്ങളുടെ സാധനം ചെറുതായിരിക്കും. ഓക്കെ, പിന്നെ ചെറുതാക്കാനൊക്കെ പറ്റും. മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ക്രിസ്റ്റി ചേച്ചി ചെറുതാക്കാനൊക്കെ പറ്റും. വെളുത്തുള്ളി ഇല്ലേ, ആണൊക്കെ ശുക്ലം വെക്കാന്ന് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറു മറ്റേ വെളുത്തുള്ളി കഴിക്കുക. ഞാൻ അറിയാം, കാണിച്ചുതരാം. അതിന് മരുന്നുണ്ട് ഗുയ്സ്. ദാ എൻ്റെ ഉണ്ട്. ദാ ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതെന്താന്നറിയോ? എന്താന്നറിയോ? തായ്ലൻഡ് പ്രോഡക്റ്റാണ്. തീർന്നു, കുറെ പെണ്ണുങ്ങൾ കൊണ്ടുപോയി. ദാ എൻ്റെ പൊട്ടിപ്പോയി കണ്ടീനാ? കുറേ ഉണ്ട്. ഈ ഒരു കല്ല് സോ സേഫാണ്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതൊരു കല്ലാണ്, കല്ലാണ്. ഇത്ര എൻ്റെ പൊട്ടിപ്പോയതാട്ടോ, എൻ്റെ പൊട്ടിപ്പോയതാണ്. ഇത്ര നീളമുള്ളതാണ്. ഞാനൊരു വട്ടം സ്പായിൽ വർക്ക് ചെയ്തപ്പോൾ നാനൂറ്റമ്പത് രൂപ ഒരു കല്ലിൻ്റെ റേറ്റ്. ഇതിവിടെ കിട്ടില്ല. തായ്ലൻഡ് പ്രോഡക്റ്റാണ്. ഇത് പൊട്ടിയതാണ്. നമുക്ക് ഒരുപാട് പേര് കൊണ്ടുപോയി എൻ്റെ കയ്യിൽ നിന്ന് പെണ്ണുങ്ങൾ. ഇത് ഞാൻ കുറച്ച് മാറ്റി വെച്ചത്. എനിക്കിതൊന്നും ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, biji ഇതൊന്നും യൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം സ്പായിൽ വർക്ക് ചെയ്തപ്പം എനിക്കൊരു ലേഡി കൊണ്ടുവന്നു. അപ്പം അതിങ്ങനെ ത്രികോണമായിരിക്കും. ഇത് നമ്മൾ യോനിയില്ലേ നമ്മുടെ സാധനം, അത് മൂത്രമൊഴിക്കുന്ന രീതിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഇത് ഇതിപ്പോൾ പൊട്ടിയതാണ്, പൊട്ടാതിരിക്കുന്നത്. അതായത് ഇത്ര നീളം ഉണ്ടാവും, ഇത്ര നീളം ഉണ്ടാവും, ഇവിടെ നീളം വരെ ഉണ്ടാവും. നാല് വർഷം ഉപയോഗിക്കാം, നാല് വർഷം. ഓക്കെ. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ യോനി ഭാഗത്ത് ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ട് നമ്മൾ വർക്ക്, നമ്മുടെ ബോയ് ഫ്രണ്ടോ നമ്മുടെ ഭർത്താവോ കസ്റ്റമറോ വരുന്നതിന് കുറച്ച് മുന്നേ അരമണിക്കൂർ മുന്നേ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറേ നേരം ഇരിക്കുക, ലീക്കാവും, ടിഷ്യൂ വെച്ചിരിക്കുക. അരമണിക്കൂർ കഴിയുമ്പം നമ്മൾ കൈ ഇട്ടിട്ട് അത് ഊരിക്കളയണം, ഊരിയെടുക്കണം. ഊരിയെടുത്തിട്ട് അത് തുടച്ച് ഇതെന്താണ് ഊരെടുക്കണം പൊട്ട. അപ്പം ഞാൻ അങ്ങനെ ഒരു വട്ടം ചെയ്തീനി. എന്ന് അപ്പം ഞാനിതൊരു വട്ടം ചെയ്തപ്പം ഞാൻ ഊരെടുത്തപ്പോൾ എന്റെ അവനസുഖ താഴെ വീണ് പൊട്ടിപ്പോയി. അവനസുഖ നാല് വർഷം ഉപയോഗിക്കേണ്ട സാമാനായിരുന്നു ഇത്. എന്റെ കല്ല് പൊട്ടി. നാനൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിച്ചതാ തായ്ലൻഡിൽ നിന്ന്. ഇത്രയും നീളമുള്ള സാധനമായിരുന്നു അത്. ഞാൻ ഇട്ട് കയറ്റിയതാ. അത് ഊരിപ്പോൾ താഴെ വീണ്. താഴെ വീണ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ ചില്ല് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, അങ്ങനെ ഞാനത് ഉപയോഗിച്ച് നോക്കി. ഇനി ദിവസം ഇവർ പറഞ്ഞപ്പോൾ ഉപയോഗിച്ചു. പക്ഷെ സംഭവം കൈവിരൽ പോലും ഉള്ളിൽ കിടക്കില്ല, അതേപോലെ ടൈറ്റായിരിക്കും. ഇതാ ഇതാണ് കല്ല്. നമ്മുടെ വിരലില്ലേ, നമ്മുടെ വിരൽ പോലും സാമാനത്തിൽ കയറില്ല, അതേപോലെ ടൈറ്റായിരിക്കും. ഒരു ഞാൻ ശ്രമിച്ചിനി എല്ലാവരും പറഞ്ഞപ്പോ ഞാനന്ന് കരഞ്ഞു. അവിടെ ഇത് കയറ്റുക, കല്ല് പൊട്ടിയതാണ്. ഇത് ഫുള്ളുണ്ടാവും, തായ്ലൻഡ് പ്രൊഡക്റ്റാ. പക്ഷെ ഇത് മുന്നൂറ്റമ്പത് നാനൂറ്റ നാനൂറ്റമ്പത് രൂപ. ആ തത്തു നമ്മുടെ വിരല് പോലും ഉള്ളിലോട്ട് കിടക്കില്ല. അതേപോലെ ചെറിയ വലിയ ഹോളാണെങ്കിൽ ചെറിയ ഹോളാവും. ആഹാ, വർക്ക് എടുക്കുന്ന ചോദിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. നല്ല ടൈറ്റാവും. ഞാൻ ഒരു വട്ടം ചെയ്തീനി, നോണ പറയരുതില്ല. അതുകൊണ്ടാണ് ഇത് പൊട്ടിയത്. ഒരു വട്ടം ചെയ്താൽ ഈ സാമാനം പൊട്ടി ഫാളിഷായി. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബോയ് ഫ്രണ്ടോ നമ്മുടെ കാമുകന്മാരോ നമ്മുടെ അതിന് വേണ്ടി ഈ സാമാനം ഉള്ളിൽ കയറ്റിയിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ടിഷ്യൂ തുടച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി. ബന്ധപ്പെട്ട് നോക്കിയേ, സാധനം ഇങ്ങനെ ഇങ്ങനെയായ സാധനം ചെറുതാവും, നല്ല സുഖം കിട്ടും. ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കണം കേട്ടാലോ. അയ്യോ തമ്പുരാന് സത്യം. നാനൂറ്റി അമ്പത് റംസ് തായ്ലൻഡ് പ്രൊഡക്റ്റ് ആണ്. ഇത് യൂസ് ചെയ്താൽ നമ്മുടെ യോനി ഭാഗം, നമ്മുടെ സാധനം വികസിച്ച സാധനം നന്നായിട്ട് ചെറുതാവും, നല്ല ടൈറ്റാവും. പിന്നെ ബന്ധപ്പെടുമ്പോണ്ടല്ലോ നമ്മുടെ ഭർത്താവ് വിചാരിക്കും നമ്മൾ വേറെ ആരോട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കും. ആ ഫീല് അവർക്ക് കിട്ടും. ഞാൻ ഉപയോഗിച്ചിട്ട്, ഞാൻ ഒരു വട്ടം ഉപയോഗിച്ചിനി. ഇത് മേടിച്ചപ്പോ ഒന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. ആ അത് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ വിരലുള്ളിലോട്ട് കയറ്റിയാൽ മതി. ഉള്ളിലോട്ട് വിരൽ കയറ്റുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ചെറിയ തുളയാണെന്ന്. ടൈറ്റ് ഇഷ്ടം കറക്റ്റ്. നമുക്കത് വിരൽ കയറ്റുമ്പോൾ അറിയാം. ഇത് കയറ്റി ഈ സാധനം വെച്ച് അരമണിക്കൂർ കഴിയുമ്പം നമ്മളൊന്ന് വിരലൊന്ന് കയറ്റി നോക്കിയാൽ മതി. സാധനത്തിനുള്ളിൽ നമ്മുടെ വിരൽ കിടക്കില്ല, ആ രീതിയിൽ ടൈറ്റാവും. പക്ഷെ നല്ല സുഖം കിട്ടും ബന്ധപ്പെടുമ്പോൾ. ആ എൻ്റെ മേടിക്കാറുണ്ട്. ഞാൻ അവർക്ക് അവർക്ക് നമ്പർ കൊടുക്കും ആ പെണ്ണുങ്ങളുടെ. തായ്ലൻഡ് പ്രൊഡക്റ്റാണ്. നാട്ടിൽ ഇവിടെ, അതായത് ഇവിടെ സ്പായിൽ വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് നാട്ടിൽ പോകുമ്പം ഭർത്താവ് അറിയാതിരിക്കാൻ വേണ്ടി, ഭർത്താവ് അറിയണല്ലോ എൻ്റെ പെണ്ണുമ്പളെ ബന്ധപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ളവർക്കാണ് ഈ പ്രൊഡക്റ്റ്. അന്യപുരുഷന്മാരായിട്ട് ബന്ധപ്പെടുന്ന സ്ത്രീകൾക്ക് നാട്ടിൽ ഭർത്താവ് ഉള്ളവർമാർക്ക് ഉള്ളവർമാർക്ക് ഇത് ഉപയോഗപ്പെടും. കാരണം നമ്മൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് നാല് വർഷം മൂന്ന് വർഷം ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഭർത്താവ് അറിയരുത് ഇവള് വേറെ ഒരു പുരുഷനെ ബന്ധപ്പെടുന്ന. അതിന് ഈ സാധനം ഉപയോഗിക്കാം. പഴയ പോലെ ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. ടൈറ്റ്നെസ് ടൈറ്റ്നെസ് ഫീൽ അല്ല, സുഖം കിട്ടും. നമ്മളോട് തന്നെ ചോദിക്കും, നമ്മുടെ ഹസ്ബൻഡും ഭർത്താവും ചോദിക്കും, ബോയ് ഫ്രണ്ടും, എന്തുവാടി ഇത്ര ടൈറ്റ്, നീ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേ മോളെ, നീ ഒരു പുരുഷനായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിക്കും. അത് അങ്ങനെ ചോദിക്കും ഈ സാധനത്തിൽ. ഓക്കെ, അതാണ് ഇതിൻ്റെ പെർഫെക്റ്റ്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഒരു വട്ടം, എനിക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എൻ്റെ ടൈറ്റാ, അതിൻ്റെ കൂടെ ഇതുകൊണ്ട് ഫിറ്റ് ചെയ്തിട്ട് ഉള്ളതുകൂടെ കയറാണ്ട് വരും. കയറാൻ എൻ്റെ തന്നെ കയറ്റാൻ നല്ല പാടാ, കയറ്റാൻ ഞാൻ ബുദ്ധിമുട്ട് പാടുന്ന എനിക്കറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള തൊള കൂടെ അടഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കാറില്ല. ഓക്കെ, അല്ലെ നല്ല ടൈറ്റാ, ഇനി ഇതിൻ്റെ സൗണ്ട് കയറ്റി കഴിഞ്ഞാൽ ഉള്ളതും കൂടി ഇതാവും. അതുകൊണ്ട് ഞാൻ കയറ്റി വെക്കാറില്ല, ഇത് എനിക്കിതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വെക്കുമ്പോഴേ വേദനയാ. അമ്മേ എൻ്റെ ഏട്ടാ പതുക്കെ തുറന്ന് വ്യക്തി ഞാൻ ഇതും കൂടി വെച്ച എന്താവും? Oh my God, എനിക്കില്ല.